എടയൂർ പഞ്ചായത്തിൽ ആറ്, പത്ത്, പതിമൂന്ന് വാർഡുകളിൽ ഉൾപ്പെടുന്ന റഹ്മത്ത് നഗർ വാൽപ്പറമ്പ് റോഡിന്റെ ശോചനീയാവസ്ഥയിൽ ബന്ധപ്പെട്ടവർ കണ്ണു തുറക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് പ്രദേശവാസികൾ വോട്ട് ബഹിഷ്കരണമടക്കമുള്ള പ്രതിഷേധത്തിനൊരുങ്ങുന്നത്. എട്ട് മീറ്റർ വീതിയുള്ള റോഡിന്റെ തുടക്കത്തിൽ വീതി കുറവ് കാരണം പല വലിയ വാഹനങ്ങൾക്കും പ്രവേശിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള ഭാഗങ്ങളും വർഷങ്ങളായി തകർന്നു കിടക്കുന്നത് കാരണം കാൽനട യാത്രക്കാർക്കും വാഹനങ്ങൾക്കും സഞ്ചരിക്കാൻ സാധിക്കാത്ത നിലയിലുമാണ്. അഞ്ഞൂറിലധികം കുടുംബങ്ങൾ തിങ്ങി താമസിക്കുന്ന ഈ പ്രദേശത്തെ റോഡിന്റെ ശോചനീയാവസ്ഥ നിരന്തരം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും വർഷങ്ങളായി നേരിടുന്ന അവഗണനയിൽ പ്രതിഷേധിച്ചാണ് ഇങ്ങനെയൊരു തീരുമാനം. വൻ ജനാവലിയുടെ നേതൃത്വത്തിൽ ഇന്ന് ആക്ഷൻ കമ്മിറ്റി നിലവിൽ വന്നു. അക്ബർ തുരുമ്പത്തെ അധ്യക്ഷത വഹിച്ചു. അനീസ് മുത്തേൽ സ്വാഗതം പറഞ്ഞു. അൻവർ, ഉമ്മർ, ഷുഹൈബ് എന്നിവർ തുടർന്ന് സംസാരിച്ചു. ഇനിയും അധികാരികളുടെ ഭാഗത്തു നിന്നും ഇടപെടലുകൾ ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി മുന്നോട്ടു പോകാനാണ് പ്രദേശത്തുകാരുടെ തീരുമാനം.
പ്രദേശവാസികളാണ്. കാരണം എന്തെന്ന് വെച്ചാൽ പിന്നെ വർഷങ്ങളായിട്ട് കഴിഞ്ഞ എലക്ഷൻ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഈ പ്രദേശത്തേക്കുള്ള ഈ വഴി റോഡ് വളരെ പരിതാപ അവസ്ഥ പരിതാപ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരു ഹോസ്പിറ്റലിലേക്ക് പോകാനോ അല്ലെങ്കിൽ ദൈനംദിന ആവശ്യങ്ങൾക്ക് വാഹനങ്ങളുമായി പോകാനോ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഈ റോഡുള്ളത്. ഈ റോഡിന്റെ ശോചനീയാവസ്ഥ എത്രയും പെട്ടെന്ന് പിന്നെ ബന്ധപ്പെട്ട ആളുകൾ ആ എലക്ഷന് മുന്നേ വളരെ പെട്ടെന്ന് തന്നെ പരിഹരിച്ച് തരണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രദേശവാസികളെല്ലാവരും കൂടിയിട്ടാണ് ഇന്നിവിടെ ഈ പ്രതിഷേധം സംഘടിപ്പിച്ചിട്ടുള്ളത്.
എത്രയും പെട്ടെന്ന് ഇലക്ഷന്റെ മുമ്പേ, ആ അല്ലെങ്കിൽ ഞങ്ങൾ വോട്ട് ചെയ്യാൻ പോകില്ല. അതാണ് ഞങ്ങളെ തീരുമാനം.
അപ്പോൾ അധികാരികൾക്ക് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പിന്നെ ഈ തുടക്കം, ഈ ഞങ്ങളെ ഈ പ്രതിഷേധ ഒത്തുകൂടല് ഇത് തുടക്കം മാത്രമാണ്. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടെത്ത ആവാതെ കണ്ടെത്താതെ ഞങ്ങളിതിന് പിന്തിരിയുകയില്ല. ശക്തമായ പ്രക്ഷോഭവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നതാണ് എന്ന് ബന്ധപ്പെട്ട അധികാരികളെ ഞങ്ങൾ അറിയിക്കുന്നു.